333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. My dear archangels, my spirit guide, എന്താണ് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളത് കാണുന്ന ആ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ person ചിന്തിച്ചത്? Yes, only time will tell. സമയമാണ് നിങ്ങൾക്കത് പറഞ്ഞു തരിക. അതായത് ഒരു പക്ഷേ ആ person കുറച്ച് സമയം നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയന് സാധ്യമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരാൻ പറ്റാത്തൊരു സമയമാണ് ഇപ്പോഴുള്ളത്. ഞാൻ ഫ്യൂച്ചറിൽ അതെല്ലാം സാധിച്ചു തരുന്നതാണ്, എനിക്ക് കുറച്ച് സമയം തരൂ എന്നായിരിക്കണം ആ person നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക. A message for you, I am thinking of you. ഞാൻ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. This very moment, ഓരോ നിമിഷവും. Your love fills me with light. നിൻ്റെ സ്നേഹം ഒരു പ്രകാശം പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ആത്മാവിലെ പ്രകാശമാണ് നീ. Because I love you. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നിൻ്റെ ഒരു സ്നേഹം എനിക്ക് തന്നിട്ടുള്ളത് വലിയ മാറ്റമാണ്. നീ എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് വെളിച്ചമാണ്. Yes, twin flames, your passion ignites. നിൻ്റെ ഉള്ളിൽ, നിൻ്റെ ആത്മാവിൽ എനിക്ക് വേണ്ടി കത്തുന്ന ആ ഒരു തീ കണക്ക് എൻ്റെ ഉള്ളിലും ഉണ്ട് തീ. കാരണം നമ്മൾ ട്വിൻ ഫ്ലെയിംസ് ആണ്. നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടോ അത്രമാത്രം ഞാൻ നിന്നെയും സ്നേഹിക്കുന്നുണ്ട്. My beloved, though we may be physically apart, ഇപ്പോൾ നമ്മൾ പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലായിരിക്കാം. Spiritually we are always united. പക്ഷേ ആത്മാവിലെന്നും നമ്മൾ ഒന്നിച്ചു തന്നെയാണ്. സ്പിരിച്വലി ഒന്നാവാൻ വന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. For love transcends space and time. സ്നേഹം എപ്പോഴും സ്പേസും സമയവും ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊരാൾക്ക് സമയം കൊടുക്കുക, സ്പേസ് കൊടുക്കുക. നത്തിങ് is missing. നമ്മൾക്കൊന്നും നഷ്ടമായിട്ടില്ല. ഇനി നല്ല കാലങ്ങൾ വരാൻ പോകുന്നതേയുള്ളൂ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ പരസ്പരം പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്, നമ്മളുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. പക്ഷേ സ്പിരിച്വലി നമ്മളൊന്നാണ്. നീ എനിക്ക് സമയം തരിക, നീ എനിക്ക് സ്പേസ് തരിക. ഞാൻ ഒരിടത്തും പോവില്ല, എനിക്കൊന്നും നിന്നെ മറയ്ക്കാനില്ല, നമ്മൾക്കൊന്നും നഷ്ടമായിട്ടുമില്ല. അതാണ് person നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഡെത്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് ന്യൂ ബിഗിനിങ് ഉണ്ടാവും. അതായത് എൻഡായി പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണത്. പക്ഷേ അത് വീണ്ടും പുനർജീവിക്കും. നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ട്, അത് നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കൊണ്ടാണ്. പക്ഷേ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് വീണ്ടും തുടങ്ങുന്നതായിരിക്കും. അതാണ് ആ person നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നെനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പലപ്പോഴും നിന്നോട് എൻ്റെ യഥാർത്ഥത്തിലുള്ള സ്നേഹം കാണിച്ചിട്ടില്ല. നിന്നെ വേണ്ട വിധത്തിൽ ഞാൻ പരിഗണിച്ചിട്ടില്ല. ഞാൻ നിന്നിലേക്ക് വരും വരുമെന്ന് നിന്നെ വെറുതെ മോഹിപ്പിച്ചു കൊണ്ടിരുന്നു. ഞാൻ വന്നില്ല. ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ പാസ്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ നിന്നെ വിട്ടുകളയണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. യെസ്, the hanged man. അതായത് ഞാൻ നിന്നിൽ തന്നെ സ്റ്റക്കായിട്ടാണ് നിന്നത്. വേറൊരു സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാതെ ഞാൻ നിൻ്റെ അടുത്ത് എൻ്റെ മനസ്സിനുള്ളിലെ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എവിടെയും പോയിട്ടുമില്ലായിരുന്നു. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നിന്നെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നിന്നിലെ സ്നേഹം എനിക്ക് വേണമായിരുന്നു. നീ എനിക്ക് തരുന്ന സപ്പോർട്ട് എനിക്ക് വേണമായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിനെ എനിക്ക് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്, അല്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും വർക്കാകുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹത്തെ മറച്ചു പിടിക്കാൻ ഞാൻ നിന്നോട് സ്നേഹമില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് നീ എന്നോട് ക്ഷമിക്കുക. അതെൻ്റെ ഒരു മാനിപ്പുലേഷൻ ആയിരുന്നു. കാരണം എനിക്കറിയില്ലായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. എനിക്ക് നല്ലൊരു ഡിസിഷൻ നിനക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഞാനിപ്പോൾ ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ നിന്നിൽ നിന്ന് മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിപ്പോൾ നിന്നോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പവിത്രമായിരുന്നു എന്നുള്ളതാണ്. നീ എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഈ person നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഫാമിലി അല്ലെങ്കിൽ എക്സ്, ഇതെല്ലാം തേർഡ് പാർട്ടിയായിട്ട് നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഈ person നിങ്ങളിലേക്ക് വരാതിരുന്നതും ആ വ്യക്തിൻ്റെ സ്നേഹം മറച്ചു പിടിച്ചതും ഒക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വഴി കണ്ടെത്തിയിരിക്കുന്നു, ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഒരുപക്ഷെ നല്ലൊരു ജോബില്ലാത്തൊരവസ്ഥ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതാണ് നിങ്ങൾക്ക് തമ്മിലുള്ള തടസ്സം ആണെങ്കിൽ ആ ഒരു തടസ്സത്തിനും ആ വ്യക്തി ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. ഡിസിഷൻ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ വീണ്ടും തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഇനി നിങ്ങളുടെ മനസ്സിൽ ഒരു പിക്ചറിലെന്ന പോലെ നിങ്ങൾക്കറിയാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ വ്യക്തി നിങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ട് അറിയാം. ആ വ്യക്തി നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ പക്ഷേ ആ വ്യക്തിയുടെ മൗനം, അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാത്ത ആ ഒരു രീതി, നിങ്ങളടുത്ത് തീരുമാനങ്ങളൊന്നും പറയാത്ത ആ വ്യക്തിയുടെ സ്വഭാവം, ഇതെല്ലാം നിങ്ങൾക്ക് വളരെയധികം ബർഡനായിട്ട് തോന്നാണ്, വളരെ ഭാരപ്പെടാൻ അനുഭവപ്പെടാണ്. കാരണം നിങ്ങൾക്കറിയണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് നന്നായി അറിയണം. പക്ഷെ അത് ആ വ്യക്തി പറയുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വളരെയധികം ഭയവും ഈ വ്യക്തിയോട് കുറച്ച് ദേഷ്യവും തോന്നുന്നത്. പക്ഷെ നിങ്ങൾ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷെ നിങ്ങൾ സംശയിക്കുന്നുണ്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊന്നും മറുത്ത് പറയാനും സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അറിയാം, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം അറിയാം. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ സൈലൻ്റായിട്ട് നിൽക്കുന്നത്.
പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആകുമെന്ന് ആ വ്യക്തിയെ പോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയത് റീബർത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണെങ്കിൽ നിങ്ങളും വിശ്വസിക്കുന്നത് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് തന്നെ. അത്രയ്ക്ക് വിശ്വാസം നിങ്ങൾക്കുണ്ട്. എന്തൊക്കെ ബന്ധനങ്ങളുണ്ട്, എന്തൊക്കെ മറ്റുള്ളവർ പറഞ്ഞാലും അതിനൊന്നും വകവയ്ക്കാതെ ആ ഒരു സിറ്റുവേഷനെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഡിസിഷൻ എടുക്കാത്തതിനെതിരെ നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ പക്ഷേ നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പ്രതികരിച്ചത് കൊണ്ടൊക്കെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ വളരെയധികം വിള്ളലുകൾ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ വളരെയധികം പ്രതികരിക്കുന്ന അല്ലെങ്കിൽ തൻ്റേടമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ person വിലയിരുത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് നിങ്ങൾ. ഇവിടെ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ വ്യക്തി വന്നത്. ഇനി ഇവിടെ വിഷ് ഫുൾഫിൽമെൻറ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ അടുത്ത് വന്ന് ആ വ്യക്തി പറയുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു സമയം വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ആ വ്യക്തി നിങ്ങൾ എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, കമ്മിറ്റ്മെൻ്റ് ആണെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, വിവാഹമാണെങ്കിൽ വിവാഹം, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം പറയുന്നതായിട്ട് തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ചിരിക്കുന്ന മുഖം കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ്. ഡിവൈൻ നിങ്ങളെ ബ്ലെസ് ചെയ്തിരിക്കുന്നു. യെസ്, നെക്സ്റ്റ് കാർഡ് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നല്ല മാറ്റമാണ് വരുന്നത്. നല്ല മാറ്റത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ ബേസ് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്, റൂട്ട് ചക്ര. ഒരുപക്ഷെ നിങ്ങളുടെയോ വ്യക്തിയുടെയോ ജീവിതത്തിൽ ഇതിനു മുമ്പ് റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ടാവാം. പല ബന്ധങ്ങളും ഒരു കാരണവും ഇല്ലാതെ എൻഡായി പോകുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റൂട്ട് ചക്ര ബാലൻസ്ഡ് അല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. 7 ചക്ര മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. നിങ്ങൾ പ്രത്യേകിച്ച് റൂട്ട് ചക്ര ബാലൻസിലേക്ക് വരാൻ വേണ്ടിയിട്ട് ലം എന്ന ഒരു ബീജമന്ത്ര ചാൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു 11 ടൈംസ് എങ്കിലും നിങ്ങൾക്ക് ചാൻ ചെയ്യാവുന്നതാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കും. തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കും ആ person.
കാരണം ഇമോഷണലി നിങ്ങളെ നഷ്ടപ്പെടാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഹാർമണിയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവാം ഇനിയും ഡിസിഷൻ എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങൾ നഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ആ വ്യക്തി എന്തായാലും ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാനാണ് ആ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി പേഴ്സണിൻ്റെ നെയിം നമുക്ക് നോക്കാം. ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, V, W, D, U, J, M എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. 4 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 23 നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് മന്ത് ആവാം. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് ബർത്ത് മന്ത് ആവാം. Aries, April month, family. 26 നിങ്ങളുടെ ഏജോ ബർത്ത് ഡേറ്റോ ആവാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ലിയോ. ആർക്കേഞ്ചൽ ഗബ്രിയേൽ, ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ വരുന്നുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. Cancer, 24, Scorpio. Pink colour നിങ്ങൾക്കോ വ്യക്തിക്കോ വളരെ ഫേവറേറ്റ് ആയിരിക്കാം. മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. സൺഡേ എന്ന് കിട്ടിയിട്ടുണ്ട്. 3 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 10 എന്നൊരു date, short hair, October month. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ കൊടുക്കാനുള്ളത്. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, ബാംഗ്ലൂർ, ചെന്നൈ, പാലക്കാട്, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ? ഡിവൈൻ എന്താണ് നിങ്ങളോട് പറയുന്നത് നോക്കാം. Yes, in the near future. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ തന്നെ നടന്നു കിട്ടും, അടുത്ത് തന്നെ നടന്നു കിട്ടുന്നുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്.
ഹെൽപ്ഫുൾ പീപ്പിൾ, അതായത് നിങ്ങളെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസ് ആവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴിയായിട്ട് നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. Look for a sign. ചിലപ്പോൾ അങ്ങനെ സൈൻ കാണുമെന്ന് പറയുന്നത് ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബട്ടർഫ്ലൈസ് ആയിട്ടായിരിക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അടയാളങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് കാർഡ് കൂടി എടുക്കുകയാണെങ്കിൽ റിക്കവറി. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത്, ജോബായാലും റിലേഷൻഷിപ്പ് ആണെങ്കിലും. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുന്നു എന്ന് കാണിക്കുന്ന ഏഞ്ചൽ നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ് ഒക്കെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള സൈനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയും, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.